വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങൾ യേശു പുനരുദ്ധാനവും ജീവനും ലാസർ സംസ്കരിക്കപ്പെട്ടിട്ട് നാല് ദിവസമായെന്ന് യേശു അവിടെ എത്തിയപ്പോൾ അറിഞ്ഞു ബഥാനിയ ജെറുസലമിന് അടുത്ത് ഏകദേശം പതിനഞ്ച് സ്ഥാന്തിയോൺ ദൂരത്തായിരുന്നു അനേക യഹോദർ മർത്തായെയും മറിയത്തെയും അവരുടെ സഹോദരനെ പ്രതി ആശ്വസിപ്പിക്കാൻ വന്നിരുന്നു യേശു വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ മർത്താ ചെന്ന് അവനെ സ്വീകരിച്ചു എന്നാൽ മറിയം വീട്ടിൽ തന്നെ ഇരുന്നു മർത്ത യേശുവിനോട് പറഞ്ഞു കർത്താവേ നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു എന്നാൽ നീ ചോദിക്കുന്ന എന്തും ദൈവം നിനക്ക് തരുമെന്ന് എനിക്കറിയാം യേശു പറഞ്ഞു നിന്റെ സഹോദരൻ ഉയരത്തെടു നിൽക്കും മർത്താ പറഞ്ഞു അന്ത്യദിനത്തിലെ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം യേശു അവളോട് പറഞ്ഞു ഞാനാണ് പുനരുത്ഥാനവും ജീവനും എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല ഇത് നീ വിശ്വസിക്കുന്നവോ അവൾ പറഞ്ഞു ഉപകർത്താവെ നീ ലോകത്തിലേക്ക് വരാനിരുന്ന ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു तायामि highाइike studiी